കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. CH Zacharia Haji അധ്യക്ഷത വഹിച്ചു. P Purushothaman, doctor G Kumaran Nair, A Sudhakaran, EP Shamsuddin, KV Jayachandran, Krishnakumar Kannoth, VN Muhammad, V Kunhiraman, V Ramadas, KP Rameshan തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ ദാവാരി സ്വാഗതവും PV Sudesh നന്ദിയും പറഞ്ഞു.
നമ്മൾ പങ്കെടുക്കുന്ന ചടങ്ങെന്ന് പറയുന്നത് ഏറ്റവും വിശുദ്ധമായിട്ടുള്ള ഒരു ചടങ്ങുമാണ്. മനുഷ്യന്റെ മനസ്സിലുള്ള എല്ലാ തരത്തിലുള്ള തിന്മകളെയും ഇല്ലാതാക്കാനും പാപങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയാണ് വ്രത വിശുദ്ധിയുടെ നാളുകൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാ മതത്തിൽപ്പെട്ടവരും ഒത്തുചേർന്നുകൊണ്ട് ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഇത് ഇനിയും തുടരാൻ സാധിക്കണം. നമ്മുടെ ഐക്യവും നമ്മുടെ ശക്തിയും നമ്മുടെ നാടിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലേക്ക്.